നമസ്കാരം. ഇന്നത്തെ ഈ വീഡിയോയിൽ ചിത്തിര നക്ഷത്രക്കാരുടെ 2025 സമ്പൂർണ്ണ വർഷഫലത്തെ പറ്റിയാണ് പറയുന്നത്. ചിത്തിര നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഈ വർഷം ആരോഗ്യപരമായി വളരെ ശ്രദ്ധിക്കേണ്ട കാലമാണ്. പാരമ്പര്യജന്യ രോഗമായ പ്രമേഹം പിടിപെടാനുള്ള സാധ്യത അധികരിച്ചു നിൽക്കുന്ന കാലമാണ്. സന്താനങ്ങളെക്കൊണ്ട് അനുഭവ ഗുണം കുറവായിരിക്കും. അതിനാൽ അവരെ വളരെയധികം ശ്രദ്ധിക്കുക. പെട്ടെന്ന് കലഹിക്കുവാനുള്ള പ്രവണത അധികരിക്കും. പൊതുപ്രവർത്തകരെ സംബന്ധിച്ച് ഇക്കാര്യത്തിൽ പ്രത്യേക കരുതൽ വേണം. അല്ലെങ്കിൽ അത് നിങ്ങൾക്ക് വളരെയധികം ദോഷകരമായി ബാധിക്കും. വളരെ ഉത്തരവാദിത്തം നിറഞ്ഞ നിയമനങ്ങൾ ലഭിക്കും. അത് വിജയകരമായി പൂർത്തിയാക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുകയും ചെയ്യും. ഗൃഹനിർമ്മാണത്തിൽ അവിചാരിതമായിട്ടുള്ള തടസ്സങ്ങൾ നേരിടാം. വിദ്യാർത്ഥികൾ സുഹൃത്തുക്കളുമായി ചേർന്നുള്ള പഠനരീതി ഉപേക്ഷിക്കണം. ദോഷശമനത്തിനും ഗുണവർദ്ധനവിനുമായിട്ട് നാഗരാജപ്രീതിയാണ് നിങ്ങൾ വരുത്തേണ്ടത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് വിശ്വസിക്കുന്നു. ഇതേപോലുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. നന്ദി, നമസ്കാരം.